ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും പവിത്ര സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ ശങ്കരനാരായണൻ ശ്രീകാന്ത് ചെയ്ത എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ദേഷ്യത്തിൽ വന്ന് വീട്ടിൽ കയറുകയാണ്. എന്നിട്ട് വീട്ടിൽ കയറിയിട്ട് ശ്രീകാന്തിനെ ഒച്ചത്തിൽ വിളിക്കുകയാണ്. അങ്ങനെ ദീപ്തി ചെന്ന് ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അച്ഛൻ വന്നിട്ടുണ്ട്, വളരെ ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. അങ്ങനെ ശ്രീകാന്ത് വർഷം കൂടി താഴോട്ട് ഇറങ്ങി വരികയാണ്. ഞാൻ ഇല്ലാത്ത സമയം നീ ഇവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛാ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് ഒഴിയാൻ നോക്കുകയാണ്. അപ്പോൾ കോടതിയിൽ എന്തൊക്കെയാണ് സംസാരമെന്ന് അറിയാമോ, ഞാൻ വളരെ നാണം കെട്ടിട്ടാണ് ഞാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞ് ശങ്കരനാരായണൻ ദേഷ്യപ്പെടുകയാണ്. നീ എന്തിനു വേണ്ടിയിട്ടാണ് വിക്രമിൻ്റെ ചേട്ടൻ വിശ്വന് വേണ്ടിയിട്ട് കള്ളക്കേസ് കൊടുത്ത്, നീ ചെയ്ത തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കോടതി അത് തെളിയിക്കുകയും ചെയ്തില്ലേ, എന്നിട്ട് താക്കീതും കൊടുത്ത് ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ശിക്ഷയും നൽകിയിട്ടാണ് ജഡ്ജി നിന്നെ വീട്ടിലോട്ട് വിട്ടത് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. നീ എന്തിനാണ് വേദ ഇനി പിരിക്കാനായിട്ട് നോക്കുന്നത്, അവൾ അവളുടെ ഇഷ്ടത്തിന് പോയി പോട്ടെ എന്ന് തന്നെ അത് വെക്കാം, അല്ല ഇനി നമുക്ക് എന്ത് ചെയ്യാനാണ് പറ്റുന്നത്? എന്നിട്ട് നീ എന്തെല്ലാം കള്ളത്തരങ്ങൾ കാണിച്ചു. വിക്രമിന് പത്ത് ലക്ഷം രൂപ കൊടുത്തു, അവിടെ വേദ വന്ന് എന്നെ നാണം കെടുത്തി ആ പത്ത് ലക്ഷം രൂപ തിരിച്ച് നൽകിയിട്ട്. അത് കഴിഞ്ഞിട്ട് നീ വിക്രമിനെ കൊല്ലാനായിട്ട് നോക്കിയ, അതിന് വേദ വന്ന് എന്നെ ഒരുപാട് ചാടിക്കടിച്ചു. നീ എന്നിട്ട് നിന്നോട് ചോദിക്കുമ്പോൾ നീ പച്ച കള്ളമാണ് പറയുന്നത്, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ ഈ കേസ് നീ എന്നെ വെറും നാണം കെടുത്തിയാണ് ചെയ്തത്. ഞാൻ ഒരു നീതിന്യായ വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ആ ഒരു പൊസിഷൻ തന്നെ ഇരുന്ന് മരിക്കണമെന്നാണ് ആഗ്രഹം. മക്കളായിട്ട് ചീത്തപ്പേര് എനിക്ക് വാങ്ങിത്തരില്ലെന്നും ശങ്കരനാരായണൻ പറയുകയാണ്. മാത്രമല്ല കോടതിയിൽ പറയുന്നത് ഞാൻ മകനെ കൊണ്ട് വേദയെ അവളുടെ ഭർത്താവിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് മകനെ അതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ വളരെ നാണം കെട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറയും. ഇനി മേലാ ഇത് ആവർത്തിക്കരുതെന്ന് പറയുകയാണ്. ഇതൊക്കെ ആരുടെ ഗൂഢാലോചനയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ശങ്കരനാരായണൻ പറയുകയാണ്. പിന്നെ എൻ്റെ സ്വത്തിൻ്റെ കാര്യം, എൻ്റെ സ്വത്ത് ആർക്കൊക്കെ ഏത് മക്കൾക്ക് എങ്ങനെ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അതിലാരും കൈ കടത്തണ്ടെന്ന് വർഷയെ നോക്കിയിട്ട് പറയുകയാണ്. പിന്നെ നീ ഇവിടെ കൂടുതൽ കളിക്കാനായിട്ട് നിൽക്കണ്ട, മോള് പോയ വഴിയെ മോനെയും കുടുംബത്തെ ഇറക്കി വിടാനും എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തിൽ ശങ്കരനാരായണൻ മുകളിലോട്ട് കയറി പോവുകയാണ്. ഒപ്പം പത്മവും പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശി വന്ന ശ്രീകാന്തിനോട് സംസാരിക്കാൻ, നീ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞത്, നാണക്കേടായി പോയല്ലോ, ഇന്ന് അല്ലെങ്കിൽ നിൻ്റെ സഹോദരിയല്ലേ, ഇങ്ങനെ കള്ളക്കേസൊന്നും ഉണ്ടാക്കരുത് കേട്ടോ, നമ്മൾ ദൈവത്തിന് നിരക്കാവുന്നേ ചെയ്യാവൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശ്രീകാന്ത് ദേഷ്യം വരികയാണ്. എന്നിട്ട് വർഷയെ നോക്കി പറയുകയാണ്, നീ ഭർത്താവിനെ തിരുത്തുകയാണ് വേണ്ടത്, അല്ലാതെ എരികേറ്റി കൊടുക്കുകയല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് ശ്രീകാന്ത് വെളിയിലോട്ട് ഇറങ്ങി ദേഷ്യത്തിൽ പോവുകയാണ്. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ നമ്മുടെ വിക്രം ബെഡെല്ലാം കുടഞ്ഞ് വിരിക്കുകയാണ് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേദ വന്നിട്ട് പറയുകയാണ്, ഇതെല്ലാം കുടഞ്ഞ് വിരിച്ചതാണല്ലോ വിക്രു, പിന്നെ എന്തിനാണ് വീണ്ടും കുടഞ്ഞ് വിരിക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. ഞാൻ നല്ല ടയേർഡായിട്ട് ഇരിക്കുകയാണ്, നീ എന്നെ ശല്യപ്പെടുത്തരുത്, ഞാൻ ഒന്ന് ഉറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുകയാണ് വേദ. എന്താണെങ്കിൽ പെട്ടെന്ന് ചോദിച്ചിട്ട് പോകുമെന്ന് പറയുകയാണ്. അത് ചോദിച്ചില്ലെങ്കിൽ എനിക്കിന്ന് കിടന്നുറങ്ങാൻ പറ്റ പറ്റത്തില്ല, കുറേ സമയമായിട്ട് ഞാൻ ഇങ്ങനെ മനസ്സിലിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കട്ടെ എന്ന് ചോദിക്കുക, നീ ചോദിക്കുക എന്ന് വിക്രം പറയുകയാണ്. വിക്രം എപ്പോൾ മുതലാണ് എന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്ന് ചോദിക്കുകയാണ് വേദ. അപ്പോൾ ഇത് കേട്ടതും വിക്രം ഒന്ന് അമ്പരക്കുകയാണ്, നിന്നെ ഇഷ്ടപ്പെടാനോ, അയ്യോ അങ്ങനെ ഒരു കാര്യമേ ഞാൻ ചിന്തിക്കില്ലെന്ന് വിക്രം കള്ളം പറയുകയാണ്. കാരണം വിക്രമിന് വേദയോട് വളരെ സ്നേഹമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ ശ്രീയേട്ട കേസ് പിൻവലിച്ചാൽ എന്നെ വീട്ടിൽ കൊണ്ടാക്കാന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താണ് കൊണ്ടാക്കാത്തത്? ഓ, അതാണോ നീ മനസ്സിലിട്ട് ഇങ്ങനെ വ്യാകുലപ്പെടുന്നത്? അത് പിന്നെ ഞാൻ അങ്ങനെ കൊണ്ടാക്കിയാൽ പിന്നെ ഞാൻ നിൻ്റെ ചേട്ടൻ്റെ മുമ്പിൽ മുട്ടുമടക്കേണ്ട ഒരവസ്ഥ വരില്ലേ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൊണ്ടാക്കാത്തത്. കുറച്ച് കഴിയട്ടെ, നിന്നെ ഞാൻ കൊണ്ടാക്കുന്നുണ്ടെന്നൊക്കെ വിക്രം ഒരു ചിരിയോടെ പറയുകയാണ്. അപ്പോൾ വിക്രം എന്നെ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നാണോ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ വിക്രം ഒഴിഞ്ഞു മാറുകയാണ്. എന്താ വിക്രം, ആ അതിനൊരു ഉറപ്പില്ലല്ലോ ആ ഒരു പറച്ചിലിന് എന്ന് വേദ ചോദിക്കുകയാണ്. നീ ഒന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വേദയെ വഴക്ക് പറയുകയാണ് വിക്രം. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട് കേട്ടോ. അന്ന് കോടതിയെല്ലാം വിശ്വേട്ടൻ്റെ കേസെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ശ്രീയേട്ടനും കൂടി എന്താണ് സംസാരിച്ചുകൊണ്ടിരുന്നത്? എന്തൊക്കെയോ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല ഒരു കടലാസ് കഷ്ണം ശ്രീയേട്ടൻ്റെ കയ്യിൽ കൊടുക്കുന്നു കണ്ടു. ശ്രീയേട്ടൻ വളരെ പരിഭ്രമിച്ചാണ് നിങ്ങളുടെ മുമ്പിൽ നിന്ന്. എന്തോ ഉണ്ടല്ലോ, എന്താണെങ്കിലും എന്നോട് തുറന്ന് പറയാമെന്ന് പറയുകയാണ്. ഒരു കാര്യവുമില്ല, ഞാൻ കേസിൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്ന് പറഞ്ഞ് വേദ അതിൽ നിന്ന് പറഞ്ഞ് മാറ്റിക്കുകയാണ്. നീ ഒന്ന് പോയി എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞിട്ട് വിക്രം കിടക്കുകയാണ്. അത് കഴിഞ്ഞ് വർഷയാണ് കാണിക്കുന്നത്. അപ്പോൾ വർഷ കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രീകാന്ത് അവിടെ വരികയാണ്. എന്നിട്ട് അവർ അച്ഛൻ പറഞ്ഞ പല കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു കേട്ടില്ലേ, എല്ലാത്തിനും എരിയേറ്റി കൊടുക്കുന്ന ഞാനാണെന്ന്, നീ അത് വിട്ടുകളെ, അതൊക്കെ അവർ വെറുതെ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് വർഷ ആശ്വസിപ്പിക്കുകയാണ്. എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രീയേട്ടന് ചോദിക്കാനുണ്ടെന്ന് വർഷ പറയുക. അതെന്താണ്? എന്നാൽ വിക്രം വന്നിട്ട് ഒരു ഫ്ലാറ്റിൻ്റെ കച്ചവടത്തിൻ്റെ എന്തൊക്കെ ഒരു കാര്യം പറഞ്ഞു കേട്ടില്ല, അതെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് ഞെട്ടുകയാണ്. കാരണം ശ്രീകാന്തിന് ഒരു സ്ത്രീയായിട്ടുള്ള ചുറ്റിക്കളിയെ പറ്റിയാണ് അന്ന് വിക്രം സംസാരിച്ചത്. അപ്പോൾ ശ്രീകാന്ത് എന്നിട്ട് ദേഷ്യപ്പെടുകയാണ്. നീ എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ അവനോട് ചെന്ന് ചോദിക്കുക, എന്നോട് ചോദിക്കേണ്ടെന്നൊക്കെ പറയുകയാണ്. ഞാൻ എന്താണ് അറിയാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ ചോദിച്ചത്, എനിക്കെങ്ങനെ അറിയാതെ അവനല്ലേ അറിയാവൂ ഫ്ലാറ്റിൻ്റെ കാര്യം, അതൊന്നും അതിനെപ്പറ്റിയൊന്നും എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഒഴിഞ്ഞു മാറുകയാണ്. എന്നിട്ട് ദേഷ്യത്തിൽ കതകും വലിച്ച് അടച്ചിട്ട് പുറത്തേട്ട് പോവുകയാണ്. അതെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഉമ്മറത്ത് വിശ്വം ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം തൻ്റെ ജോലിയൊക്കെ പോയി കേസിലകപ്പെട്ടു നാണക്കെട്ടല്ലോ എന്ന ഒരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ വിനായകൻ വരുമായിരിക്കും. അപ്പോൾ വിനായകൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഓ എന്താ വിശ്വേട്ടൻ ഇന്നും ജോലിക്കൊന്നും പോകുന്നില്ലേന്ന് ചോദിക്കണു. ഓ പറയുമ്പോൾ വിശ്വേട്ടൻ ജോലി ഇല്ലല്ലോ എന്ന് ഒരാക്കി പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് മാഷ് പറയുകയാണ്, ഓ നീ അപ്പോൾ അവനെ കുത്തി പറഞ്ഞതാണല്ലോ. അയ്യോ അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ല, ഞാൻ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. വിശ്വേട്ടൻ എന്നും ജോലിക്ക് പോകണമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, എങ്കിൽ പിന്നെ ഞാൻ വിശ്വേട്ടനൊരു ജോലി വാങ്ങി തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കമല കേട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ കമല പറയുകയാണ്, ഇനി നിൻ്റെ ഒരു ജോലിയും വേണ്ടാന്ന് പറയുകയാണ്, ഇത്ര അവ അനുഭവിച്ചു എന്നൊക്കെ പറയും. അമ്മ എന്തിനാണ് എന്നെ കുറ്റപ്പെടുത്തുന്നതെന്ന് വിനായകൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നന്ദിനിയും വരികയാണ്. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, അമ്മ ഇപ്പോൾ എല്ലാവരുടെയും വാക്ക് കേട്ട് വിനായകേട്ടനെ എന്നെയും കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ കുറ്റപ്പെടുത്തിയതല്ല, ഉള്ള കാര്യമല്ലേ പറഞ്ഞത്, ആ അതൊക്കെ കോടതിയിലും തെളിഞ്ഞതല്ലേ എന്ന് കമല ചോദിക്കുകയാണ്. ആ സമയം അവിടെ നമ്മുടെ വിക്രമും വേദയും കൂടെ വരികയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം പറയുകയാണ്, ശ്രീനിസാറിൻ്റെ ഒരു ഫ്രണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊരു വലിയ ഹോട്ടൽ തുടങ്ങുന്നുണ്ട്, അവിടെ ഒരു ജോലി വാങ്ങി തരട്ടെ എന്ന് ചോദിക്കുകയാണ് വിശ്വത്തിനോട്. അപ്പോൾ നമ്മുടെ നന്ദിനി പറയുകയാണ്, ഓ ഇനി വിശ്വേട്ടന് ആര് ജോലി കൊടുക്കാനാ, വിശ്വേട്ടൻ്റെ ബാക്ക്ഗ്രൗണ്ട് തന്നെ മൊത്തത്തിൽ മാറിയില്ലേ, ഒരു പൈസ മോഷ്ടിച്ച ആളെന്നുള്ളൊരു രീതി ആയില്ലേ, ഇനി ആരാണ് ജോലി കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കമല ദേഷ്യപ്പെടുകയാണ്, നീ ഒന്നും മിണ്ടായിരുന്നേ, എന്ത് കാര്യം പറഞ്ഞാലും അവളോട് അഭിപ്രായം പറയാൻ വന്നോളൂ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി വഴക്ക് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം പറയുകയാണ്, കാഷ്യറായിട്ടാണ് ജോലി, ഞാൻ എങ്കിൽ ഇപ്പം തന്നെ വിളിച്ച് പറയട്ടെ എന്ന് വിശ്വേട്ടനോട് ചോദിക്കുകയാണ്. അപ്പോൾ വേണ്ടാന്ന് പറയുകയാണ്, എനിക്ക് പണം കണ്ടാൽ ഇപ്പോൾ ഭയങ്കര പേടിയാണ്, എനിക്കിപ്പോൾ അങ്ങനത്തെ ജോലി ചെയ്യാൻ പറ്റില്ലെന്ന് വിശ്വം പറയുകയാണ്. വല്ല സപ്ലയറോ മേശ ഉടക്കാനോ ഉണ്ടെങ്കിൽ ഞാൻ പോവാമെന്ന് പറയുകയാണ്. എന്നിട്ട് വിശ്വം അകത്തോട്ട് കയറി പോവുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മാഷിനും കമലയ്ക്കും എല്ലാവർക്കും വളരെയധികം വിഷമം തോന്നുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.